ഈ സോഷ്യൽ മീഡിയ കൂടെ അറിഞ്ഞ് ഞാൻ വാങ്ങിച്ചു എന്ന്. ഞാൻ അറിഞ്ഞില്ല വാങ്ങിച്ചു എന്ന്.
സാർ, അപ്പോൾ ഇതാണല്ലേ നാൽപ്പത് ലക്ഷം രൂപയുടെ ബൈക്ക്?
ഇത് നാൽപ്പത് ലക്ഷം രൂപയുടെ ബൈക്കല്ല, ഇത് ഒരു രണ്ട് കോടി രൂപയുടെ സൈക്കിൾ എന്ന് വേണമെങ്കിൽ പറയാം. നാൽപ്പത് ലക്ഷം രൂപ എത്രയോ ഇതിൽ കൂടുതൽ വണ്ടികൾ വാങ്ങിച്ചിട്ട് ഇത് എന്താ പ്രത്യേകത? നമ്മളറിയാത്ത കാര്യത്തിനാണ് നമ്മൾ കേൾക്കുന്നത്.
നമസ്കാരം, കവടിയാറാണ്. കവടിയാർ രാജകുടുംബാംഗമായ ആദിത്യവർമ്മയുടെ കൂടെയാണ്. ഒരു പെട്ടെന്നൊരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഇങ്ങോട്ടെത്തിയത്. കാരണം Adithya varma നാൽപ്പത് ലക്ഷം രൂപയുള്ള ബി എം ഡബ്ല്യു സീരീസിൽപ്പെട്ട ഒരു ബൈക്ക് സ്വന്തമാക്കി എന്നൊരു വാർത്ത കേട്ടു. അത് ശരിയാണോ? എങ്കിൽ ഇവിടെ ഉണ്ടെങ്കിൽ ആ ബൈക്കൊന്ന് കാണാനും കൂടിയാണ് ഇപ്പോൾ മലയാളം മലയാള ടീം ഇങ്ങോട്ട് എത്തിയത്. തമ്പുരാൻ, എവിടെയാണ് സാർ ആ ബൈക്ക് ഇരിക്കുന്നത് പറയാമോ?
ബൈക്ക് ഇപ്പോഴാ ഓണറുടെ കയ്യിലുണ്ട്.
ആണോ?
അതെ, ഞാൻ വാങ്ങിച്ചു എന്ന് ഞാൻ ഈ സോഷ്യൽ മീഡിയ കൂടെ അറിഞ്ഞ് ഞാൻ വാങ്ങിച്ചു എന്ന്.
ആ
ഞാൻ അറിഞ്ഞില്ല വാങ്ങിച്ചു എന്ന്. അതെൻ്റെ ഒരു സുഹൃത്ത് വാങ്ങിച്ചു.
ആ
അദ്ദേഹത്തിന് കീ കൊടുക്കാൻ പോയതാണ്.
കീ കൊടുക്കാൻ പോയതാണ്.
കീ കൊടുക്കാൻ പോയതാണ്. താക്കോൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഹാൻഡ് ഓവർ ചെയ്തു. പിന്നെ ആ ബൈക്കിൻ്റെ മുകളിൽ കൊണ്ടൊന്ന് ഇരുന്നു. എൻ്റെ കയ്യിൽ നിൽക്കില്ല, ഇത്ര വെയിറ്റ്, ഭയങ്കര വെയിറ്റാണ് ബൈക്ക്. പിന്നെ ഞാൻ പൊതുവെ ഒരു ബൈക്കിൻ്റെ ആളുമല്ല.
ആ
ബൈക്ക് ഇവിടെ തന്നെ ഇതിൻ്റെ അകത്ത് തന്നെ ഞാൻ എനിക്ക് ബൈക്കില്ല, മോട്ടോർ ബൈക്കില്ല, ഇല്ല.
ബൈക്കില്ല, ഇല്ല.
ഞാൻ കൂടുതൽ ഓഫ് റോഡർ ഫോർ വീൽസിൻ്റെ ആളാണ്.
പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു വാർത്ത സ്പ്രെഡായത്? ബി എം ഡബ്ല്യൂയിലോ ബൈക്ക് നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് വാങ്ങിച്ചെന്നുള്ളത്
ഇതിപ്പോൾ ഈ സോഷ്യൽ മീഡിയക്കാരുടെ അടുത്ത് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. എനിക്ക് തോന്നുന്നു ഈ പടം കണ്ടിട്ട് അവർ വിചാ ഈ താക്കോല് കൊടുക്കുകയാണോ താക്കോല് വാങ്ങിക്കുകയാണോ എന്ന് ഇപ്പോൾ അറിയാക്കില്ലല്ലോ. കൊടു പിക്ചറാകുമ്പോഴേ either you can be receiver or the giver എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ അങ്ങനെ വിചാരിച്ചതായിരിക്കും. പിന്നെ അവിടെ കുറേ ഒരുപാട് യൂട്യൂബിൻ്റെ ആൾക്കാരുണ്ട്, അവർ കൂടുതൽ ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ഞാൻ ബൈക്കിൽ കയറി സ്റ്റാർട്ട് ചെയ്യുന്ന കണ്ടു. അപ്പോൾ ഇവർ ശരിക്കും ഇത് മനസ്സിലാക്കാതെ ഇട്ടതായിരിക്കണം.
മനസ്സിലാക്കിയിട്ടില്ല, അന്വേഷിച്ചിട്ടുമില്ലല്ലേ ഇങ്ങനെ വാങ്ങിച്ചിരിക്കുന്നത്.
ഇല്ല ഇല്ല, നമ്മുടെ ഒരു വാക്ക് ചോദിച്ചെങ്കിൽ നമ്മൾ സത്യാവസ്ഥ പറഞ്ഞാൽ
ആ വാർത്ത തന്നെ പറയുന്നുണ്ട്, തിരുവിതാംകൂർ രാജകുടുംബത്തിലേക്ക് ഓഡി Car ആദ്യമായി സ്വന്തമാക്കുന്നത് ആദിത്യവർമ്മയാണെന്നുള്ള വാർത്തയൊക്കെ.
ആക്കിയാൽ കൊള്ളാമെന്ന് ഉണ്ടായിരുന്നു. ഇതും ഇതും അതുപോലെ നമ്മുടെ നമുക്കൊരു കമ്പനിയുണ്ട്.
ആ ട്രസ്റ്റ് ഇവിടുത്തെ ആ
അപ്പോൾ കമ്പനിയാണ് വാങ്ങിച്ചത്, ട്രസ്റ്റ്. ആ ട്രസ്റ്റാണ്, അവരാണ് വണ്ടി. അപ്പോൾ ഞാനിതുപോലെ എറണാകുളത്തായതുകൊണ്ട് ഞാനന്ന് എറണാകുളത്തുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ വണ്ടി എടുത്തുകൊണ്ടെങ്കിൽ വന്നു.
ആ
അത് അത് ഒരുപാട് ഇതിങ്ങനെ ഇട്ടതിൻ്റെ പേരിൽ യൂട്യൂബിലൊക്കെ ഒരുപാട് പേര് നാൽപ്പത് ലക്ഷം രൂപ എത്രയോ ഇതിൽ കൂടുതൽ വണ്ടികൾ വാങ്ങിച്ചിട്ട് ഇത് എന്താ പ്രത്യേകത, നമ്മളറിയാത്ത കാര്യത്തിനാണ് നമ്മൾ കേൾക്കുന്നത്. അതുപോലെ ബൈക്ക് വാങ്ങിച്ചെന്ന് ഒരു ചാനലിൽ കിടപ്പുണ്ട്, പക്ഷേ അവർ കമൻസ് ഓഫ് ചെയ്ത് വെച്ചിരുന്നു. അല്ലെങ്കിൽ നല്ല രസകരമായ കമൻസ് നമുക്ക് വായിച്ച് രസിക്കാമല്ലോ.
ആ വാർത്തയ്ക്കകത്ത് ഞാൻ വായിച്ച മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദിത്യവർമ്മയുടെ വാഹനക്കമ്പം പ്രസിദ്ധമാണല്ലോ എന്ന രീതി.
ആ അത് ശരിയാണ്.
ആ
വാഹനങ്ങൾ എനിക്ക് നല്ല വണ്ടികൾ ഓടിക്കാൻ വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. ഇപ്പം ഇവർ കൊണ്ടുവന്നു മറ്റേ റൂബിക്കോൺ ടെസ്റ്റ് ഡ്രൈവ് കൊണ്ടുവന്നു, വളരെ നല്ല വണ്ടി. അത് ഞാൻ അതുകൊണ്ട് ഞാൻ വാങ്ങിക്കണമെന്നില്ല. ഞാൻ ഇതെല്ലാം റൂബിക്കോൺ ഓടിച്ചു, ഡിഫൻഡർ നോക്കിയിട്ടുണ്ട്, ലാൻഡ് റോവർ, പിന്നെ വെൽഫെയർ, ആ വെൽഫെയറിൻ്റെ വണ്ടി ഓടിച്ച് നോക്കിയിട്ടുണ്ട്.
വെൽഫെയർ
എല്ലാം ഓടിച്ച് നോക്കിയിട്ടുണ്ട്, ഓടിച്ച് നോക്കിയിട്ടുണ്ട്.
ഓടിച്ചു നോക്കിയിട്ടുണ്ട്, സ്വന്തമായിട്ടൊന്നുമില്ല.
സ്വന്തമായിട്ടില്ല. ഞാൻ സ്വന്തമായിട്ടുള്ളത് ലേറ്റസ്റ്റ് വാങ്ങിച്ചത് ഇപ്പോൾ അടുത്ത് വാങ്ങിച്ചത് ഒരു ഇ വി ആണ്, ടാറ്റയുടെ ടിയാഗോ. പിന്നെ വേറൊരു വണ്ടിയും വാങ്ങിച്ചു, ബൈക്ക്, മോട്ടറില്ലാത്ത ബൈക്ക്, അതായത് സൈക്കിള്, ഒരു ഇലക്ട്രിക് സൈക്കിള്.
സൈക്കിള്, ഇലക്ട്രിക് സൈക്കിള്,
ആ around fifteen to twenty thousand rupees. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചവിട്ട് എക്സസൈസിന് വേണ്ടി, അപ്പോൾ കയറ്റം മുഴുവൻ ചവിട്ട് ക്ഷീണിക്കുകയാണെങ്കിൽ ബാറ്ററിയും കൂടെ ഓൺ ചെയ്ത് കൊടുക്കാമല്ലോ. പിന്നെ എനിക്ക് അടുത്തൊരു കോർട്ടുണ്ട്, ബാഡ്മിൻ്റൺ കോർട്ട്. വെറുതെ കാറെടുത്ത് പോകുന്നതിന് പകരം സൈക്കിളിൽ അങ്ങോട്ടൊരു യാത്രയും അത്രയും പെട്രോൾ ലാഭിക്കാം.
അത്രയും പെട്രോൾ ലാഭിക്കാം.
പെട്രോൾ ലാഭിക്കുന്നതിനെക്കാട്ടി ഉപരി നമുക്കത്രയും നമ്മുടെ നേച്ചർ, പ്രകൃതിയെ സംരക്ഷിക്കാം.
ദേഹം ഒന്ന് ആ പ്രകൃതി ആ
അതാണ് കുറച്ചുകൂടെ അതെ കാണാമല്ലോ.
ആ സൈക്കിളൊന്ന് കാണാൻ പറ്റും. ഓക്കെ സാർ, അപ്പം ഇതാണല്ലേ നാൽപ്പത് ലക്ഷം രൂപയുടെ ബൈക്ക്?
ഇത് നാൽപ്പത് ലക്ഷം രൂപയുടെ ബൈക്കല്ല, ഇത് ഒരു രണ്ട് കോടി രൂപയുടെ സൈക്കിളെന്ന് വേണമെങ്കിൽ പറയാം.
സാറിന് ആകെ സ്വന്തമായിട്ടുള്ളത് ഈ ഒരു ഇരുചക്ര വാഹനം
ഈ അതെ, ഇരുചക്ര വാഹനം ഇതേ ഉള്ളൂ. ടൂ എൻ്റെ കയ്യിലുള്ള ടൂ വീലർ ഇതാണ്.
ഇതേ ഉള്ളൂ.
പിന്നെ ഇത് കണ്ടിട്ട് പറയാം എത്ര ലക്ഷമോ എത്ര കോടിയോ ഉണ്ടെന്ന് പറയാം.
ഇതാണ്
പിന്നെ ഒരു ചെറിയൊരു അഭ്യർത്ഥനയേ ഉള്ളൂ, ഇങ്ങനത്തെ വാർത്തകൾ ഇടുമ്പോൾ എൻ്റെ കൺസേൺഡ് ആൾക്കാരത്തൊന്ന് ചോദിച്ചിട്ടിടുക, അത്രേ ഉള്ളൂ.
ആ സംഭവം ഉണ്ടോ, വാങ്ങിയോ?
അതെ, നമുക്ക് ഈ പ്രത്യേകിച്ച് ഈ പത്രം, ഇതുപോലെ സോഷ്യൽ മീഡിയ ഇതൊക്കെ കാണുന്നു, അത് കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളെ പറ്റി ഒരു നെഗറ്റീവ് ഇമേജ് വെറുതെ എന്തിനാണ് കൂട്ടുന്നത്?
അതെ അതെ അതെ
അല്ലാതെ തന്നെ ഇപ്പോൾ ഓടി വാങ്ങിച്ചു മറ്റേ വാങ്ങിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾക്കറിയാം എന്തൊക്കെയാണ് പറയുന്നതെന്ന്. അപ്പോൾ ഇത് ഒരു സത്യമായിട്ടൊന്നും ഇട്ട ആൾക്കാരുടെ ഒരു ഒരു തെറ്റായിട്ടൊരു ഇമേജ് വരുത്താതിരിക്കാൻ ശ്രമിക്കുക എല്ലാവരും.
അതെ. ഏതായാലും ഞങ്ങളെ സാർ നിരാശപ്പെടുത്തി. സാറിൻ്റെ നാൽപ്പത് ലക്ഷം രൂപയുടെ ബൈക്ക്, ആ ബി എം ഡബ്ല്യു ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. അത് കാണാനുള്ള ആഗ്രഹത്തിലൂടെയാണ് ഞാൻ വന്നത്. സാറ് ഞങ്ങളെ നിരാശപ്പെടുത്തി.
എന്തെങ്കിലും ഞാൻ വാങ്ങിക്കുകയാണെങ്കിൽ അറിയിക്കാം, അറിയിക്കാം തീർച്ചയായിട്ടും.
അറിയിക്കും, തീർച്ചയായിട്ടും അറിയിക്കണം.
Thank you, thank you.
Kowdiar കൊട്ടാരത്തിലെ Adithya varmaയുടെ നാൽപ്പത് ലക്ഷത്തിൻ്റെ ആ ഒരു ബൈക്ക് കാണാൻ വേണ്ടി എത്തി ഞങ്ങളെ നിരാശപ്പെടുത്തി. എന്തായാലും അദ്ദേഹത്തിന് സ്വന്തമായിട്ടുള്ളത് ആകെ ഒരേ ഒരു ഇരുചക്ര വാഹനമാണ്. അതാണ് ഞങ്ങളുടെ ഈ സൈഡിലിരിക്കുന്നത്. ഏതായാലും തെറ്റായ വാർത്തകൾ ഇങ്ങനെ പ്രചരിപ്പിക്കുമ്പോൾ അത് അന്വേഷിച്ചിടുക അല്ലേ, അതാണ് വേണ്ടത്,
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അതിപ്പോൾ എന്നെ പറ്റിയല്ല ആരെ പറ്റിയായാലും അന്വേഷിച്ചിടുക, സത്യം ജനങ്ങളറിയണം, അത്രേ ഉള്ളൂ.
അന്വേഷിച്ചിടുക. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.